ദേശീയ യുവജന ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാർക്ക് കിട്ടിയ മാർക്കുകൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ത്യയിൽ ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജനുവരി പന്ത്രണ്ട്, ഡിസംബർ പന്ത്രണ്ട്, ഫെബ്രുവരി പന്ത്രണ്ട്. ഉത്തരം ജനുവരി പന്ത്രണ്ട്. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്? ശ്രീനാരായണ ഗുരു, ഗോപാലകൃഷ്ണ ഗോഖലെ, സ്വാമി വിവേകാനന്ദൻ. ഉത്തരം സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദൻ ജനിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി പന്ത്രണ്ട്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് ജനുവരി പന്ത്രണ്ട്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് ജനുവരി പന്ത്രണ്ട്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി പന്ത്രണ്ട്. സ്വാമി വിവേകാനന്ദൻ്റെ ആദ്യകാല നാമം? വീരേന്ദ്രനാഥ ദത്ത, ഭുവനേന്ദ്രൻ, നരേന്ദ്രനാഥ ദത്ത. ഉത്തരം നരേന്ദ്രനാഥ ദത്ത. വിവേകാനന്ദൻ്റെ ആദ്യ ശിഷ്യൻ ആരായിരുന്നു? കർണലാൽ ഗുപ്ത, ശരത്ചന്ദ്രഗുപ്തൻ, അരുണാചന്ദ്ര ദത്ത. ഉത്തരം ശരത്ചന്ദ്രഗുപ്തൻ. സ്വാമി വിവേകാനന്ദൻ കന്യാകുമാരിയിൽ എത്തിയത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അമേരിക്കയിലെ സഹോദരീ സഹോദരന്മാരെ എന്ന് തുടങ്ങുന്ന വിവേകാനന്ദൻ്റെ ലോകപ്രശസ്തമായ പ്രസംഗം നടന്ന ഷിക്കാഗോയിലെ ലോക സർവമത സമ്മേളനം നടന്ന വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. സ്വാമി വിവേകാനന്ദൻ്റെ ആശയങ്ങളിൽ ആകൃഷ്ടയായി ഇന്ത്യയിൽ എത്തിയ ബ്രിട്ടീഷ് യുവതി? Margaret E Noble, Mary Ferdinand, Catherine Morkel. ഉത്തരം മാർഗരറ്റ് ഇ നോബിൾ. സ്വാമി വിവേകാനന്ദൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ സ്ഥാപിച്ച സംഘടന ഏതാണ്? Vedanta Society of India, Indian Vedanta Mission, Vedanta Society of New York. ഉത്തരം Vedanta Society of New York. Swami Vivekananda സമാധിയായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി രണ്ട്. സ്വാമി വിവേകാനന്ദൻ്റെ ഗുരു ആരായിരുന്നു? രവീന്ദ്രനാഥ ടാഗോർ, ദേവേന്ദ്രനാഥ ടാഗോർ, ശ്രീരാമകൃഷ്ണ പരമഹംസർ. ഉത്തരം ശ്രീരാമകൃഷ്ണ പരമഹംസർ. സ്വാമി വിവേകാനന്ദൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച ബ്രിട്ടീഷ് യുവതി പിന്നീട് അറിയപ്പെട്ട പേര്? സിസ്റ്റർ നിവേദിത, ഭഗിനി പത്മ, സിസ്റ്റർ നളിനി. ഉത്തരം സിസ്റ്റർ നിവേദിത. ചിക്കാഗോ സർവമത സമ്മേളനത്തിൽ സ്വാമി വിവേകാനന്ദനോടൊപ്പം പങ്കെടുത്ത മലയാളി? സ്വാതി തിരുനാൾ, കെ കേളപ്പൻ, രാജ രവിവർമ്മ. ഉത്തരം രാജ രവിവർമ്മ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തിൽ വിവേകാനന്ദൻ പങ്കെടുത്ത സമ്മേളനം ഏതായിരുന്നു? European Religious Congress, Paris Religious Congress. ഉത്തരം പാരീസ് റിലീജിയസ് കോൺഗ്രസ്. സിസ്റ്റർ നിവേദിതയുടെ പ്രശസ്തനായ ശിഷ്യൻ ആരായിരുന്നു? രവീന്ദ്രനാഥ ടാഗോർ, രാജാറാം മോഹൻ റോയ്, സുബ്രഹ്മണ്യ ഭാരതി. ഉത്തരം സുബ്രഹ്മണ്യ ഭാരതി. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആത്മീയ പിതാവ് എന്ന് സ്വാമി വിവേകാനന്ദനെ വിളിച്ചത് ആരാണ്? രാജാറാം മോഹൻ റോയ്, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്. നേതാജി സുഭാഷ് ചന്ദ്രബോസ്. വിവേകാനന്ദ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കന്യാകുമാരി, ചെന്നൈ, നാഗർകോവിൽ. ഉത്തരം കന്യാകുമാരി. Man is the maker of his own destiny എന്ന് പ്രസ്താവിച്ചത് ആരാണ്? സ്വാമി വിവേകാനന്ദൻ, സിസ്റ്റർ നിവേദിത, ശ്രീരാമകൃഷ്ണ പരമഹംസർ. ഉത്തരം സ്വാമി വിവേകാനന്ദൻ. വിവേകാനന്ദൻ കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്. സ്വർഗത്തിലേക്കുള്ള എളുപ്പവഴി ഡാഷ് കളിയാണ് എന്ന് ഏത് കളിയെക്കുറിച്ചാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്? ക്രിക്കറ്റ്, ഫുട്ബോൾ, കുതിരയോട്ടം. ഉത്തരം ഫുട്ബോൾ. സ്വാമി വിവേകാനന്ദൻ്റെ പ്രമുഖ പത്രങ്ങളിൽ ഒന്ന് ഉദ്ബോധനാണ്. രണ്ടാമത്തേത് ഏതാണ്? ഭാരതബോധിനി, ചിന്താപത്രിക, പ്രബുദ്ധ ഭാരതം.
ഉത്തരം പ്രബുദ്ധ ഭാരതം. രാമകൃഷ്ണ മിഷന്റെ രാമകൃഷ്ണ മഠം സ്ഥാപിച്ചത് ആരാണ്? സ്വാമി വിവേകാനന്ദൻ, രവീന്ദ്രനാഥ ടാഗോർ, ശ്രീരാമകൃഷ്ണ പരമഹംസർ. ഉത്തരം സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദൻ മരണപ്പെട്ടത് എവിടെയാണ്? ബേലൂർ മഠം, കൊൽക്കത്ത, കന്യാകുമാരി, തമിഴ്നാട്. ഉത്തരം ബേലൂർ മഠം, കൊൽക്കത്ത. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു. സ്വാമി വിവേകാനന്ദൻ ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞത്? ചട്ടമ്പി സ്വാമികൾ, ആഗമാനന്ദ സ്വാമി, ശ്രീനാരായണ ഗുരു. ചട്ടമ്പി സ്വാമികൾ. വിവേകാനന്ദ സ്വാമിയുടെ നൂറ്റി അമ്പതാം ജന്മവാർഷികത്തിൽ ആരംഭിച്ച ട്രെയിൻ ഏതാണ്? Vivek Express, Jeevan Express, Vande Bharat Express. ഉത്തരം വിവേക് എക്സ്പ്രസ്. ദക്ഷിണേശ്വരത്തെ സന്യാസി എന്നറിയപ്പെടുന്നത് ആരെയാണ്? സ്വാമി വിവേകാനന്ദൻ, ആഗമാനന്ദ സ്വാമി, ശ്രീരാമകൃഷ്ണ പരമഹംസർ. ആൻസർ ശ്രീരാമകൃഷ്ണ പരമഹംസർ.